കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പാമ്പ് കടിയേറ്റെത്തിയ രോഗി മരിച്ച സംഭവത്തിൽ പ്രതിഷേധം. I C U ambulance വിളിച്ചു വരുത്തിയെങ്കിലും രോഗിയെ ഡിസ്ചാർജ് ചെയ്യാൻ തയ്യാറായില്ലെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. കൊട്ടാരക്കര ഓടനാവട്ടം സ്വദേശി നിഥുനാണ് മരിച്ചത്. അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. എ വി ജയശങ്കർ വിശദാംശങ്ങളുമായി. ജയശങ്കർ, എന്താണിതിൽ ബന്ധുക്കളുടെ പരാതി?
അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ ഓടനാവട്ടം സ്വദേശി നിധുൻ പാമ്പ് കടിയേറ്റ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയത്. ആദ്യഘട്ടത്തിൽ ആശുപത്രിയിൽ നിന്ന് ഏഴ് തവണ ഈ ആന്റി വെനം കുത്തിവെച്ചു. അതിനുശേഷം ഇദ്ദേഹം മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ചികിത്സ നൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷവും സ്ഥിതിഗതികൾ മോശമായതോടെ ആശുപത്രി അധികൃ അധികൃതർ ആദ്യഘട്ടത്തിൽ മെഡിക്കൽ കോളേജിലേക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നതിന് റെഫർ ചെയ്തു. പിന്നീട് ബന്ധുക്കൾ I C U സംവിധാനം ഉൾപ്പെടെയുള്ള ആംബുലൻസ് ആശുപത്രിയിൽ എത്തിച്ചു. ഈ ഒരു ഘട്ടത്തിൽ ആശുപത്രി അധികൃതർ വീണ്ടും ഇപ്പോൾ മാറ്റാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചു. പിന്നാലെയാണ് ഇദ്ദേഹം ആശുപത്രിയിൽ തെറ്റ് വെച്ച് തന്നെ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിലാണ് ഇപ്പോൾ നിലവിൽ ബന്ധുക്കൾ ആരോപണമായി വരുന്നത്. ഇത് പൂർണ്ണമായും ബന്ധുക്കളുടെ ആരോപണം മാത്രമാണ്. അവരാണ് ഈ സംഭവങ്ങളെല്ലാം നമ്മോട് വെളിപ്പെടുത്തിയത്. കൃത്യമായി രോഗിയെ ഈ ആംബുലൻസിൽ മറ്റൊരു ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ആകുമായിരുന്നു എന്നാണ് ആ ബന്ധുക്കൾ നിലവിൽ പറയുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതർക്ക് അനാസ്ഥ സംഭവിച്ചു എന്നും ബന്ധുക്കൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിന് ശ്രമിച്ചെങ്കിലും ഇതുവരെ ലഭ്യമായിട്ടില്ല.
നമ്മൾ ആശുപത്രി അധികൃതരുടെ വിശദീകരണം തേടിയില്ലേ ജയശങ്കർ?
എന്തായാലും ബന്ധുക്കൾ പറയുന്നത് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലമാണ് മരണമെന്നാണ്.
ശരി
എന്തായാലും ഇവർ പോലീസിലും നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിക്കെതിരെയാണ് പരാതി. പാമ്പ് കടിയേറ്റ് എത്തിയ രോഗി മരിച്ചു. അതിൽ I C U ambulance ബന്ധുക്കൾ വിളിച്ചു വരുത്തി. പക്ഷേ രോഗി അതിലേക്ക് മാറ്റാൻ ആശുപത്രി അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ആരോപണം. ബന്ധുക്കൾക്ക് പറയാനുള്ളത് കൂടി കേൾക്കാം.
സംഭവം ചെയ്തത് ഇന്നലെ രാത്രി വിഷം കട്ടിട്ട് ബൈക്കിനകത്ത് കൊണ്ടുവന്ന ചെറുക്കനെ കൊണ്ടുവന്ന് ഇവിടെ വന്നപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ കാര്യങ്ങൾ ചെയ്തു. അപ്പം കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് പിന്നെ കുറവുണ്ട്, ഇപ്പം കുറവുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വെളുപ്പം കാലമായപ്പം പറഞ്ഞ് അത് ഇച്ചിരി ക്രിട്ടിക്കൽ സ്റ്റേജാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആംബുലൻസ് തിരുവനന്തപുരത്ത് കൊണ്ടുപോകണം. നമ്മൾ ഞങ്ങൾ പെട്ടെന്ന് ആംബുലൻസ് വിളിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ആംബുലൻസ് ഒക്കെ വിളിക്കാൻ അവർ കുറച്ച് ശ്രമിക്കുകയും വേറെ ഒരു ഒരു സ്ത്രീ വന്ന് ആംബുലൻസ് വിളിച്ചു. പക്ഷേ ആംബുലൻസ് വന്നപ്പോൾ പിന്നെ പിന്നെ പറഞ്ഞ് അത് പിന്നെ വെന്റിലേറ്റർ ഇല്ല, ഓക്സിജൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് എന്ത് വേണമെന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചു. അന്നേരം പറഞ്ഞ് ഇപ്പം ഇച്ചിരി ക്രിട്ടിക്കൽ സ്റ്റേജാണ്, ക്രിട്ടിക്കൽ സ്റ്റേജാണ്, അതുകൊണ്ട് പിന്നെ ഇപ്പം കൊണ്ടുപോകാൻ ഒക്കത്തില്ലെന്നാണ്. കൊണ്ടുപോകാന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ആൾ പോയി. ഇതാണ് ആ സംഭവം.